അവ്വലി മൻ സ്വല്ലാ ഫീ മിഹ്റാബി ഹാവിൽ ഹുവിയ്യ എന്നാണ്. അതായത് അള്ളാഹുവിനെ ആരാധിക്കുന്ന മെഹ്റാബിലെ ആദ്യമായി ആ മെഹ്റാബിൽ ആദ്യം ആരാധിച്ചത് മുഹമ്മദ് മുസ്തഫയാണ്. മെഹ്റാബ് എന്ന് പറയാൻ കാരണം എന്താ? ഒരു ഒരു വാക്കാണത്, അത് സ്വലാ ഒരു സ്വലാത്തിന്റെ വാക്കാണ്. അവ്വലു മൻ സ്വല്ലാ ഫീ മെഹ്റാബ്, ആ മെഹ്റാബിൽ ആദ്യം നിസ്കരിച്ചു. മെഹ്റാബ് പറഞ്ഞാൽ ഒരാൾക്ക് മാത്രം നിൽക്കാൻ കഴിയുന്നതാണ് മെഹ്റാബ്. അവിടെ ഒരാളെ നിൽക്കൂ. ആ മെഹ്റാബിൽ ആദ്യം നിന്നതും ആരെന്നെയാണ്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ആദ്യം വെളിവായത് ഹബീബായ നബിക്കാണ്. ആദ്യം ആരായത് കൊണ്ട് ആരാധന കൊണ്ട് വെളിവായതും ആര് തന്നെയാണ്. അപ്പൊ റസൂൽ അവ്വലു അവ്വലു ആബിദീൻ, അവ്വലുൽ ആബിദീൻ, ആദ്യത്തെ അവ്വലുൽ ആബിദീൻ, ആബിദീങ്ങളിൽ ആദ്യത്തെ ആളാരാ? അത് മുഹമ്മദ് മുസ്തഫ. ബുറൂസു തജല്ലി, ബുറൂസു തജല്ലി ദാതി, അദാത്തിനുള്ള തജല്ലിയത്തിന്റെ വെളിവാകൽ. ഏത് നിലക്ക്? അവ്വലി ആബിദീൻ, ആദ്യത്തെ ആരാധകൻ എന്ന നിലക്ക്, ആദ്യത്തെ ആരാധകനായി ആ ദാത്തിന്റെ ആ ദാത്തിന്റെ മഹത്വമായ പ്രത്യക്ഷീകരണത്തിന് ആദ്യമായി ഇബാദത്ത് കൊണ്ട് ഏറ്റെടുത്തത് ആരാണ്? അത് മുഹമ്മദ് മുസ്തഫയാണ്. ആ ആളാണ് ഈ അൽ മുസ്തഫ അൽ മുഖ്താർ മുഹമ്മദ്. പിന്നെ ബുറൂസു തജല്ലി ലിദാത്തി, ദാത്തിന്റെ തജല്ലി എന്ന് പറഞ്ഞാൽ ആ ദാത്ത് വെളിവായി കിട്ടും. ആ ദാത്ത് വെളിവാകാൻ വേണ്ടി കുതിച്ചു സയ്യിദ്നാ മൂസ. ആ ദാത്തൊന്നും എനിക്ക് വെളിവാകണം. അങ്ങനെ ദാത്ത് വെളിവായില്ല, ഒരു നൂറ് വെളിവായി. ഫലമ്മാ തജല്ലാ റബ്ബുഹു ലിൽജബലി ജഅലഹു ദക്കാ, ഫലമ്മാ തജല്ലാ റബ്ബുഹു ലിൽജബലി ജഅലഹു ദക്കാ വഖറ മൂസാ സ്വഅഖാ. മൂസാ നബി ബോധം കിട്ടും. എന്തേ? അത്രയേ ഉള്ളൂ. എന്താ കാരണം? നീ മൂസാ നബിനെ നിന്ദിച്ചു എന്ന് പറഞ്ഞുണ്ടാക്കണ്ട ആരും. മുക്കത്തെ ഇമാമിനെ കൊണ്ട് മക്കത്തെ ഇമാമാന്ന് പറഞ്ഞാൽ അത് നോണയില്ലേ? അത് മുക്കത്തെ ഇമാമിനെ നിന്ദിക്കലല്ലേ? സത്യത്തിൽ ഫതഹിൻ്റെയും ലിമ്മിൻ്റെയും വ്യത്യാസമാണ് മുക്കത്തെ ഇമാമ മക്കത്തെ ഇമാമ. ബാക്കിയൊക്കെ ഒന്നാ. ആദ്യത്തെ മീമിന് ഒരു ഫതഹും ലിമ്മും വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരാൾക്ക് മുക്കത്തെ ഇമാമിനെ പറ്റി പ്രശംസിച്ചിട്ട് എന്തു പറഞ്ഞു? മൂപ്പര് മക്കത്തെ ഹറമിൽ ഇമാമാണ്, അതിന് നൊണാന്നാ പറയും. എന്തേ? അതിന് മാത്രം മൂപ്പരില്ല. മൂസ നബി വലിയ ആളാണ്, പക്ഷെ മുഹമ്മദ് നബി ആകാൻ മാത്രമല്ല. അത് നിന്ദിക്കലല്ല, സത്യം. അവ്വലു ആബിദീൻ മുഹമ്മദ് മുസ്തഫ. നൂറുത്തജല്ലി പർവ്വതത്തിലേക്ക് വീണപ്പോൾ ഇവിടെ മൂസ നബി ബോധം കിട്ടും. എന്ത് പിന്നെന്തേ നടന്നു നോക്ക, മലയൊക്കെ കത്തിക്കരിഞ്ഞ് പോയിട്ട് പിന്നെ ബോധം തെളിഞ്ഞ് എണീറ്റത് ആര്? മൂസ നബി അലൈഹി സ്വലാം.
വീണു. ഇത് അള്ളാവിന്റെ പരിശുദ്ധമായ മെഹ്റാബിൽ ചെന്നിട്ട് പോലും ബോധം കെട്ടില്ല. ജിബ്രീൽ ബോധം കെടുന്ന് പേടിച്ചിട്ട് ആ ഭാഗത്തേക്കോട്ട് പോയതുമില്ല. ദഅനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ് അബ്ശിർ തുനാജി റബ്ബക്കൽ ഖയ്യൂമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. സ്വലാത്തു വസ്സലാം അലൈക യാ റസൂലല്ലാഹ്, സ്വലാത്തു വസ്സലാം അലൈക യാ ഹബീബല്ലാഹ്, സ്വലാത്തു വസ്സലാം അലൈക യാ റഹ്മത്തൽ ലിൽ ആലമീൻ യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹൈലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ആ ഭാഗത്തേക്ക് പോയില്ല സയ്യിദ്നാ മൂസ. ദഅനി, എന്നെ ഇവിടെ വിടി, തഖദ്ദം, നിങ്ങൾ മുന്നോട്ട് പോയിക്കോളൂ. ഇതാര് പറഞ്ഞ വാക്കാ? ജിബ്രീൽ സയ്യിദ്നാ. ദഅനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ്, എൻ്റെ ഹബീബ് ലാ തഖഫ്, അങ്ങ് ഭയപ്പെടേണ്ടതില്ല, എനിക്ക് പേടിയാ. അബ്ശിർ, അങ്ങ് സന്തോഷഭരിതനാവുക. തുനാജി, അങ്ങ് അഭിമുഖ സംഭാഷണം നടത്തുക. റബ്ബക്കൽ ഖയ്യൂമ, ഖയ്യൂമായ അങ്ങയുടെ റബ്ബിനോട് അങ്ങേക്ക് അഭിമുഖ സംഭാഷണം നടത്താം. എനിക്കാ വഴിക്കെത്താൻ പറ്റില്ല, കരിഞ്ഞു ഞാൻ. ഇത് കുറെ കാലമല്ല സുന്നികൾ ചെല്ലണു. സുന്നികളേതായാലും ഇപ്പൊ ചെല്ലുമല്ലോ. ഇത് സല്ലല്ലാഹു ബൈത്ത് ആരുടെ? ഉമർഖാളിയുടെ, വെളിയങ്കോട് ഉമർഖാളിയുടെ സല്ലല്ലാഹു. ദഅനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ് അബ്ശിർ തുനാജി റബ്ബക്കൽ ഖയ്യൂമാ സല്ലു അലൈഹി വ സല്ലിമു തസ്ലീമാ. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ആ പരിശുദ്ധമായ ഒളിവിന്റെ കേന്ദ്രത്തിൽ പോയിട്ട് കണ്ടിട്ടും എന്തായില്ല, ബോധം കെട്ടില്ല. മാ കദബൽ ഫുആദു മാ റആ, കണ്ണ് കണ്ടത് ഹൃദയം കളവാക്കിയില്ല. ഹൃദയത്തിനൊരു വെട്ടലുണ്ടായില്ല. ഇപ്പൊ ഇടിമിന്നൽ വരുന്ന നേരത്ത് എന്ത് ചെയ്യും? അപ്പ കണ്ണടക്കും, കണ്ണിനവിടെ തുറന്നിക്കാൻ കഴിയൂല. മാ കദബൽ ഫുആദു മാ റആ, കണ്ണ് കണ്ടത് ഹൃദയം കളവാക്കിയില്ല. എന്റെ കണ്ടെന്ന് ചോദിച്ചാ പിന്നെ പറയും എന്റെ കണ്ട് എനിക്ക് ഓർമ്മയില്ല, ഒരു വെളിച്ചം വന്നു പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ഇത് ഖുർആനാ, ഹദീസാണ് നിങ്ങൾക്ക് കളവറിയാം. മാ കദബൽ ഫുആദു, ഹൃദയം കളവ് പറഞ്ഞില്ല. മാ റആ, കണ്ണ് കണ്ടതിനെ കുറിച്ച്. ഒറിജിനൽ കണ്ടു, കളവ് പറഞ്ഞില്ല, കറക്റ്റ്. കണ്ണെന്തായില്ല, കണ്ണ് ശരിക്ക് നോക്കി, ഹൃദയം ശരിക്ക് അംഗീകരിച്ചു.
ആ ഭാഗത്തേക്ക് പോയില്ല സയ്യിദ്നാ ജിബ്രീൽ. എന്തേ? എനിക്കത് പോകാൻ പറ്റൂല, നിങ്ങൾക്ക് പേടിയില്ല. അതിൻ്റെ അർത്ഥം എനിക്ക് പേടി ഉണ്ട് എന്നാണ്. അല്ലെങ്കിൽ നമുക്ക് രണ്ടാക്കും പോകുകയാണ് അവർ. നിങ്ങളുള്ളതുകൊണ്ട് എനിക്ക് ചെറിയ ധൈര്യം ഉണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം. ഞാൻ ആ ബൈക്ക് പോയിട്ടില്ല. മനസ്സിലായില്ല. ദാനി തഖദ്ദം, ഇനിയിപ്പൊ പറഞ്ഞ് പറഞ്ഞുണ്ടാക്ക ജിബ്രീൽ നിന്ന് നിന്ദിച്ചു. നിങ്ങൾക്കിത് നിങ്ങൾക്ക് ഖിയാമത്ത് വരെ അത് ആ പണിയിരിക്കും. എടോ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടെ അന്ന് നബിണ്ട്. അപ്പൊ ജിബ്രീൽ എന്ത് പറയാ? ഇന്ന് നിങ്ങളുള്ളതുകൊണ്ട് എനിക്കൊരു ധൈര്യ, നമുക്കൊന്ന് പോയി നോക്കാം. എന്തേ പറഞ്ഞ്? ദാനി ഇന്നെ അവിടെ വിട്ടാൽ തഖദ്ദം, നിങ്ങൾ പോയിക്കോളൂ. യാ ഹബീബി ലാ തഖഫ്, നിങ്ങൾക്ക് പേടിയില്ല. അതിനർത്ഥം എനിക്ക് പേടിയാണ്, നിങ്ങൾക്ക് നിങ്ങളുണ്ടെങ്കിലും ഞാൻ വഴിക്ക് കാണാൻ പാടില്ല. നിങ്ങൾ അള്ളാഹുവിനോട് അഭിമുഖ സംഭാഷണം നടത്തുക. അബ്ശിർ തുനാജി റബ്ബക്കൽ ഖയ്യൂമ, ഖയ്യൂമായ റബ്ബിനോട് നിങ്ങൾക്ക് വർത്താനം പറയാം. എനിക്ക് ആ വഴിക്ക് പോകാൻ പറ്റൂല, ഞാൻ ആ വഴിക്കോട് പോയിട്ടില്ല. നിങ്ങൾ പറഞ്ഞ് മനസ്സിലായോ? നിങ്ങൾ നോക്ക്, നിങ്ങൾ നോക്ക്, മനസ്സിലായില്ലേ പറഞ്ഞ്? അതാ അതാണ് മുഹമ്മദ് മുസ്തഫ. മൂസാ നബിയോ ആ കേന്ദ്രത്തിലൊന്നും പോയിട്ടില്ല. അവിടുന്ന് ഒരു നേരിയ നൂറു തജല്ലി എവിടേക്ക് വന്നു? മൂസാ നബി നിൽക്കുന്ന പർവ്വതത്തിലേക്കല്ല, അപ്പുറത്തെ പർവ്വതത്തിലേക്ക്. വലാകിൻ ഉൻദുർ ഇലൽ ജബൽ, അക്കാണുന്ന പർവ്വതത്തിലേക്ക് നിങ്ങൾ നോക്കൂ. ഫഇൻ ഇസ്തഖറ മകാനഹു ഫസൗഫ തറാനി, ആ പർവ്വതത്തിന് എന്റെ നൂറു തജല്ലി വന്നിട്ട് ഒന്നും പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്കും എന്നെ കാണാം. ഫലമ്മാ തജല്ലാ റബ്ബുഹു ലിൽ ജബലി, അപ്പുറത്തെ പർവ്വതത്തിലേക്ക് അള്ളാവിന്റെ നേരിയ ഒരു പ്രകാശം വന്നപ്പോൾ ജഅലഹു ദക്കൻ, ആ പ്രകാശം ആ പർവ്വതത്തെ പൊട്ടി പൊട്ടി പൊട്ടിയാക്കി. വഖറ മൂസ സ്വഇഖ, മൂസ അലൈഹിസ്സലാം ബോധരഹിതനായി വീഴുകയും ചെയ്തു. ഇത് മാ ബോധരഹിതനും മാ കദബൽ ഫുആദു മാ റഅ, ഒന്നും പറ്റില്ല. അത് മുഹമ്മദാണ്, അത് മണ്ണേ വേറെയാണ്, സാധാരണ മണ്ണല്ല. മൂസാ നബിക്ക് വേണ്ടി അള്ളാഹ് എടുത്ത മണ്ണല്ല. ആരുടെ മണ്ണ്? മുഹമ്മദ് മുസ്തഫ മണ്ണേ വേറെ, സാധാരണ മനുഷ്യരുടെ മണ്ണല്ല. ഹബീബാ റസൂലുള്ളാഹിയുടെ മണ്ണ് എന്ന് അനവധി ഇമാമികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണ വെള്ളമല്ല. ഹബീബാ റസൂലുള്ളാഹിയുടെ ഖബർ ശരീഫിന്റെ മണ്ണെടുത്ത് കൊണ്ടുവന്നു സയ്യിദ്നാ ജിബ്രീൽ. അതുകൊണ്ടാണ് ആ മണ്ണ് അർശിനേക്കാൾ വിലയുള്ള മണ്ണാണെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയത്.
ഈമാനുള്ളവർക്ക് വിശ്വസിക്കാം, എനിക്ക് വിശ്വാസം. അർശ്, കുർസി, ലൗഹ്, കലം ഇതിനേക്കാളും വിലയുള്ള മണ്ണ് പുണ്യ റസൂലുള്ളാഹിയുടെ ഖബർ ശരീഫിലെ മണ്ണാണ്. അതാണ് മണ്ണ്. ആ മണ്ണിൽ നിന്നാണ് ഹബീബ നബിയെ പടച്ചത്. ആ മണ്ണ് കൊണ്ടുവന്ന് സയ്യിദ്നാ ജിബ്രീൽ അലൈഹിസ്സലാം പിന്നെ തസ്നീം പുഴയിലെ വെള്ളമെടുത്തു. സാധാരണ വെള്ളമല്ല ഇതിൽ കൂട്ടിയത്, തസ്നീം പുഴയിലെ വെള്ളം. വെള്ളം ആ വെള്ളം ഏതാ? ആ വെള്ളത്തിനെ പറ്റി ഖുർആനിലുണ്ടല്ലോ. ومزاجه من تسنيم ومزاجه من تسنيم عينا يشرب بها المقربون. സ്വർഗത്തിൽ കയറിയാൽ പോലും മുഖറബീങ്ങൾക്ക് ആ വെള്ളം കുടിക്കാൻ കൊടുക്കുള്ളൂ. മുഖറബീങ്ങളാ ഇന്നാ കുടിക്കുക. മറ്റുള്ളവർ സ്വർഗത്തിൽ കയറിയാൽ ആ വെള്ളം ചേടി ചെന്നാൽ വണ്ടി വിട്ടു. ഐനൻ, അതിന് പ്രത്യേക അരുവിയാണ് തസ്നീം. യശ്റബു ബിഹാ, ആ വെള്ളമാണ് മുഖറബീങ്ങൾ കുടിക്കുക. ഇത് ഖുർആനല്ലേ? ആ വെള്ളത്തിനാണ് ഹബീബ റസൂലുള്ളാഹിയുടെ മണ്ണ് കുഴച്ചത് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുസല്ലമായ അഹ്ലുസുന്നയുടെ ഇമാമിങ്ങൾ അത്രേ പറയേണ്ടുള്ളൂ. അപ്പൊ സാധാരണ മണ്ണുമല്ല, സാധാരണ വെള്ളവുമല്ല. മണ്ണിനെ വെള്ളത്തെ വെള്ളം കൂട്ടി കുഴച്ചാലല്ലേ ഉണ്ടാകുക, തടി ഉണ്ടാവുക. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മണ്ണും വേറെ വെള്ളവും വേറെ. അതൊരു മണ്ണാണ്, അതൊരു പ്രത്യേക മണ്ണാണ്. ആ മണ്ണിന് അർശിനേക്കാൾ വിലയാണ്. ഏത് മണ്ണിന്? ഹബീബാ റസൂലുള്ളാഹിയുടെ ഖബർ ശരീഫിലെ മണ്ണിന് എന്നാണ് അഹ്ലുസുന്നയുടെ വിശ്വാസം. ആ വിശ്വസിച്ച എന്റെ പേര് സുന്നി എന്നാണ്. അപ്പൊ എന്റെ പേര് സുന്നിയാണ്. അത് അഫ്ളലാണ്. എന്തിനേക്കാൾ? മിനൽ അർശി വൽ കുർസിയി വൽ ലൗഹി വൽ ഖലം. അത് കഅബയേക്കാൾ ശറഫുണ്ടോ എന്ന് ചോദിക്കണം മാനനല്ല. ആ ചോദ്യത്തിനേ മാനല്ല. മനസ്സിലായില്ല? ആ ചോദ്യത്തിന് തന്നെ മാനല്ല. എന്തുകൊണ്ട് കഅബയേക്കാൾ അള്ളാഹു റസൂലിന്റെ മണ്ണിന് ശറഫുണ്ടോ എന്ന ചോദ്യത്തിന് മാനല്ല. കഅബ കാലാന്തരത്തിൽ ഇങ്ങനെ പുതുക്കി പണിയും. അത് കിട്ടാവുന്ന ഒരു കല്ലിന്റെ കോറി പൊട്ടിച്ചിട്ട് എന്തുണ്ടാക്കും? എന്നാ കഅബ കഅബ തന്നെയാ, അതിന് വലിയ ശറഫുണ്ട്. പക്ഷെ കല്ലൊരു പ്രത്യേക കല്ലൊന്നും, അതിൽപ്പെട്ട ഒരു ചെറിയ കല്ലുണ്ട് സ്വർഗത്തിനുണ്ടെന്ന്, ബാക്കിയൊക്കെ അവിടുത്തെ കൽക്കോറിയിലെ കല്ലാണ്. ഈ മണ്ണങ്ങനെയല്ല. ഈ മണ്ണൊരു പ്രത്യേക മണ്ണാണ്. ആ മണ്ണിന് കഅബയേക്കാൾ വിലയാ, അർശിനേക്കാൾ വിലയാ, കുർസീനേക്കാൾ വിലയാ, ലൗഹിനേക്കാൾ വിലയാ, കലമിനേക്കാൾ വിലയാ. അതാണ് അഖീദത്തു അഹ്ലി
സുന്ന, അഹ്ലുസുന്നന്റെ വിശ്വാസം അങ്ങനെയാണ്.
അത് അവിടുന്നാണ് മണ്ണെടുത്തത്. ആര്? സയ്യിദ്നാ ജിബ്രീൽ. എന്നിട്ട് കൊണ്ടുപോയിട്ട് ഏത് വെള്ളം കൂട്ടി? പറേ, തസ്നീം പുഴയിലെ വെള്ളം കൂട്ടി. തസ്നീം പുഴയോ സാധാരണ പുഴയോ? സ്വർഗത്തിലെത്തിയാൽ മുഖറബീങ്ങളെ ആ വെള്ളം കുടിക്കുള്ളൂ. ആ വെള്ളം കുടിക്കണമെങ്കിൽ അതിന്റെ കൊലം കൂടി മാറ്റണം. ഖുർആനല്ലേ? തറാവി ഇരുപത് റക്കാത്ത് നിസ്കരിച്ചോണ്ടൊന്നും തസ്നീം പോയിന്ന് വെള്ളം കുടിച്ചാൻ കഴിയുമെന്ന് വിചാരിക്കണ്ട. രാജ്യം മുപ്പത്താറ് വട്ടം ചൊല്ലി ഇത് ചെയ്തിട്ട് കാര്യമില്ല. ഇജ്ജ് ആരാകണം? തസ്നീം പോയിന്ന് വെള്ളം കുടിക്കണമെങ്കിൽ ഇജ്ജ് ആരാകണം? മുഖറബാകണം. മുഖറബിനെ പറ്റി പല സ്ഥലത്തുണ്ടല്ലോ. ഫഅമ്മാ ഇൻ കാന മിനൽ മുഖറബീൻ ഫറൗഹും വറൈഹാനുൻ വജന്നത്തു നഈം. അൽ വാഖിഅ. മുഖറബീങ്ങളിൽപ്പെട്ട ആളാണെങ്കിൽ
എന്നവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഫഅമ്മാ ഇൻ കാന മിനൽ മുഖറബീൻ ഫറൗഹും വറൈഹാനുൻ വജന്നത്തു നഈം. അതാണ് മുഖറബ്. ആ മുഖറബീങ്ങൾ കുടിക്കുന്ന വെള്ളമാണ് ഇവിടുത്തെ വെള്ളം. സാധാരണ വെള്ളമല്ല, സ്വർഗത്തിലെ സാധാരണ വെള്ളമല്ല അത്. കൗസർ പറഞ്ഞ സാധാരണ തോട്ടത്തിലെ വെള്ളം കുടിക്കുകയും ചെയ്യും. മാ മിൻ ബുസ്താനിൻ മിൻ ബസാതീനിൽ ജന്ന ഇല്ലാ വഫീഹാ നഹറുൻ ജാരിൻ മിനൽ കൗസർ എന്ന് മുഹമ്മദ് മുസ്തഫ. സ്വർഗത്തിൽ നിന്ന് ഒരു തോട്ടവുമില്ല ആ തോട്ടത്തിൽ ചോലയാടി കൗസറിലെ വെള്ളം നടന്നിട്ടല്ലാതെ. അപ്പൊ കൗസറിലെ വെള്ളം എല്ലായിടത്തും ഉണ്ടാവും. തസ്നീം അങ്ങനെയല്ല. തസ്നീം
മുഖറബീങ്ങളെ കുടിക്കോളൂ,
അല്ലാതെ കണ്ടൂർക്ക് മുഴുവൻ കൊടുക്കൂല. മൊയസഹ വെക്കണമാതിരി കണ്ടൂർക്ക് മുഴുവൻ പണിച്ചുറുപ്പെടുത്താൻ തസ്നീം വെള്ളം കിട്ടില്ല. കൗസർ എനിക്ക് ഏത് തോട്ടത്തിനും കുടിക്കാം. അത് വലിയ വെള്ളമല്ലേ? ആ വലിയ വെള്ളം. പക്ഷെ തസ്നീം വേറെയാ, ഐറ്റംസ് തന്നെ. നോക്കാം ആ ശൈലിയെ നോക്ക്. മാമിൻ ബുസ്താനിൻ മിൻ ബസാത്തീനിൽ ജന്ന, സ്വർഗത്തിന്റെ ഒരു തോട്ടവുമില്ല ഇല്ല വഫീഹ, ആ തോട്ടങ്ങളിൽ ഉണ്ടായിട്ടല്ലാതെ നഹ്റുൻ ഒരു പുഴ ജാരിൻ ഒഴുകുന്ന മിനൽ കൗസരി, കൗസറിൽ നിന്ന്. എന്നാൽ അപ്പൊ തോട്ടത്തിൽ കൂടി അങ്ങനെ കളിയാടി നടക്കും. ഏത്? കൗസർ വെള്ളം. തസ്നീമോ? തസ്നീമ് കുടിക്കാൻ തന്നെ ആർക്കേ കൊടുക്കുള്ളൂ?
മുഖറബിയെ സാധാരണ വെള്ളമല്ല. എന്താ വിചാരിച്ചേ? സ്വർഗത്തിൽ പോയാൽ സ്വർഗം മുഴുവനും അണുമുണങ്ങാന്ന് അതൊന്നും നടക്കൂല.
സ്വർഗത്തിൽ കാര്യം ഞങ്ങൾ ആന
ഓടക്കാട്ട് കാര്യം മാതിരി അതൊന്നും നടക്കൂല. മുക്കറബീങ്ങളെ ഏരിയ വേറെയാ. അവിടുത്തെ വി വി ഐ പി ആണ് ആര്? മുക്കറബ്.
എനക്ക് കൗസറിലെ വെള്ളമൊക്കെ കുടിക്കാം.
അല്ല, അവൻ വലിയ തന്നെയാണ്. കൗസറിലെ വെള്ളം കിട്ടിയാൽ തന്നെ വലിയതാണ്.
മിൻ തസ്നീം. സ്വർഗത്തിലെ കള്ളിൽ നിന്ന് കള്ളിൽ വെള്ളം കൂട്ടാൻ തസ്നീമിലെ കുറച്ച് വെള്ളം ചിലപ്പോൾ കൊടുക്കും. അവിടെയാണ് യുസ്ഖൗന, അള്ളാഹുവിന്റെ മുഅ്മിനീങ്ങളായ പ്രത്യേകക്കാർക്ക് കുടിപ്പിക്കപ്പെടും. മിൻ റഹീഖിൻ മഖ്തൂം, സീലടിച്ചു കൊണ്ടുവരുന്ന ശുദ്ധമായ മദ്യത്തിൽ നിന്ന്. യുസ്ഖൗന മിൻ റഹീഖിൻ മഖ്തൂം ഖിതാമുഹു മിസ്ക്, അതിന്റെ സീൽ പോലും കസ്തൂരിയായിരിക്കും. വഫീ ദാലിക ഫൽയതനാഫസിൽ മുതനാഫിസൂൻ, ആ കള്ള് കുടിക്കണമെന്നുള്ളവർ കഠിനാധ്വാനം ചെയ്തു കൊള്ളട്ടെ. വമിസാജുഹു, ആ റഹീഖും മഖ്തൂമാകുന്ന മദ്യത്തിൽ ചേർത്തുന്ന വെള്ളം മിൻ തസ്നീം, തസ്നീം പുഴയെന്ന് കൊടുക്കും. അതേതാ തസ്നീം പുഴ എന്നൊരു പുഴ? അത് ഐന യശ്റബു ബിഹൽ മുഖറബൂൻ, അത് മുഖറബീങ്ങൾക്ക് മാത്രം കുടിക്കാനുള്ള പുഴയാണ്. അവിടുന്ന് വെള്ളമെടുത്തതാണ് ആരുടെ ബോഡിയിലേക്ക്? ഹബീബ റസൂൽ മുസ്തഫ. അപ്പൊ അത് സാധാരണ ശരീരവുമല്ല, ഒന്നും സാധാരണയല്ല, പഠിക്കണം. ഇതിനൊക്കെ ഇനി പലരും പല കുറ്റവും പറയും, അത് നിങ്ങൾ കണക്കാക്കണ്ട. എനിക്കും അന്തല്ല, എൻ്റെ മുന്നിൽ വന്നിരിക്കുന്നവർക്കും അന്തല്ല എന്നാണ് അപ്പൊ പുതിയ തീരുമാനം. ആയിക്കോട്ടെ, നമുക്ക് ഈ അന്തക്കട നല്ലേ, എനിക്കേതല്ല ഈ അന്തക്കട നിലനിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അത്രേ ആവശ്യമുള്ളൂ. ഈ അന്തക്കടിയിൽ മരിച്ചു പോരാൻ എൻ്റെ ആഗ്രഹം. അള്ളാഹുവിന് തൗഫീഖ് തരട്ടെ. അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം രോമത്തിന് ഈ ലോകം ലൗക്കൂല. വലൈത്തി ഈ തുർബത്തൻ അലിഹി എന്നൊരു വരിപ്പ് ഇവിടെ കഴിഞ്ഞു. ഞാൻ റസൂലുള്ളാഹിന്റെ ചെവി ചെരിപ്പിൽ പറ്റിപ്പിടിച്ച മണ്ണിന്റെ തരിയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു.
അങ്ങനത്തെ ഒരു വരി കഴിഞ്ഞല്ലോ ഇവിടെ. കണ്ടോ, ഇവിടെ എവിടെയോ ഉണ്ടല്ലോ, ഇവിടെ എവിടെയോ ഉണ്ടല്ലോ, കണ്ടല്ലോ, കണ്ടോ, കണ്ടില്ലേ, ഉണ്ടല്ലോ ഇവിടെ, ഇവിടെ എവിടെയോ കണ്ടല്ലോ. നിങ്ങളോട് ഇപ്പം എന്താ പറഞ്ഞ കാര്യം എന്താ? ഇവിടെ ഒരു വരിയുണ്ട്. വലൈത്തിയ വലൈത്തിയ ലൈത്തിയ وليتي كالسبطين عدلين فوقه وليتي كالصديق ليتي كجعفري وليتي يكون اليوم تربات عليه. പതിനഞ്ചാമത്തെ പേജ്. ഞാൻ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ മുകളിൽ കുത്തിമറിഞ്ഞ ആ രണ്ട് കുട്ടികളെപ്പോലെ ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അതാ ശരീരത്തിലൊന്ന് തൊട്ടൂടെ. വലൈത്തീക സിദ്ദീഖ്, ഞാൻ സിദ്ദീഖിനെ പോലെ ആയിരുന്നെങ്കിൽ, ലൈത്തീക ജഅഫരി, ഞാൻ
ജാഫർ ബിൻ അബി താലിബിനെ പോലെയായിരുന്നെങ്കിൽ. അള്ളാഹിന്റെ ഹബീബ് ഭയങ്കര ഇഷ്ടം ജാഫർ ബിൻ അബി താലിബിനെ.
വലൈത്തീ യകൂനുൽ യൗമ തുർബാതൻ അലി, ഞാൻ ആ പരിശുദ്ധ പൂമാന്റെ ചെരുപ്പിൽ പറ്റിപ്പിടിച്ച മണ്ണായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. വലൈത്തീ യറാ കുല്ലിൽ അമീനിൽ മുബശ്ശിരി,
പുണ്യ റസൂല് മിസ്വാക്ക് ചെയ്യുന്ന അറാക്ക് ഞാനായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. നോക്ക് നോക്ക്, പതിനഞ്ചാമത്തെ പേജ് നോക്ക് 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 നോക്ക്.
ഒന്ന് ഒന്നിച്ചിൻ്റെ കൂടെ. വലൈത്തീ കസ്സിബ്തൈനി അദ്ലൈ അദ്ലൈനി ഫൗഖഹു وليتي كالصديق ليتي كجعفري وليتي أكون اليوم تربات عليه وليتي أراكم للأمين المبشر وليتي يوما كنت شربات مائي. റസൂലുള്ള വായിലൊഴിച്ച വെള്ളം
ഞാനായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. വായിൽ കൂടി ഇറങ്ങിക്കൂടെ എനിക്ക്.
وليتي يوما كنت شربات مائي وحميل كأس للبشير المنور. ആ പുണ്യ റസൂലിന് വെള്ളം വെള്ളത്തിന്റെ ചഷകം വഹിച്ചു വന്ന വ്യക്തി ഞാനായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. وليتي كالسبطين عدلين فوقه وليتي كالصديق ليتي كجعفري وليتي يكون اليوم تربات عليه وليتي أراكم للأمين المبشر وليتي يوما كنت شربات مائي وحميل كأس للبشير المنور.
പറഞ്ഞാ തീരൂല. പുണ്യ റസൂലാണ്,
പുണ്യ പുണ്യ റസൂൽ റസൂൽ ക്ലാസ്
ഒക്കെ തല്ല് കിട്ടടാ. ആരൊക്കെയാണോ ക്ലാസ് കട്ട് ഉണ്ടാക്കിയിട്ട് നാട്ടുകാരെ പേപ്പിക്കണോ അവർക്കൊക്കെ നല്ല മുട്ടുറപ്പാണ്. ഇത് റസൂലുള്ളാഹിന്റെ ക്ലാസ്സാണ്, ഇത് പുണ്യ റസൂലിന്റെ ക്ലാസ്സാണ്, ഇത് അള്ളാഹിന്റെ മുഹബ്ബീങ്ങൾ വന്നിറങ്ങുന്ന ക്ലാസ്സാണ്. പുണ്യ റസൂല് അവിടുത്തെ അവിടുത്തെ പല്ലിലും നാവിലും ഉരസിയ അറാക്കെന്ന ചെടി ഞാനായിരുന്നെങ്കിൽ അള്ളാഹിന്റെ റസൂൽ കുടിച്ച വെള്ളം ഞാനായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. വെള്ളം ഞാനാകുക, എന്നിട്ട് ആ കുടലിലേക്ക് ഞാൻ പോവുക, പിന്നെ എനിക്കൊന്നുമില്ല, അങ്ങനെ എത്ര നന്നായിരുന്നു.
ആ ചെരുപ്പിൽ പറ്റിപ്പിടിച്ച വലേത്തിയ യൗമൻ കുന്തു തുർബത്തൻ അലിഹി, ആ ചെരുപ്പിൽ പറ്റിപ്പിടിച്ച മണ്ണ്, ആ മണ്ണ് ഞാനായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഒതു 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 തല കയറട്ടെ, തലയൊക്കെ കയറേണ്ട വരിക. ആ ആ ആ നോക്കി, പതിനഞ്ചാമത്തെ പേജ്, പതിനഞ്ചാമത്തെ പേജ് നോക്ക്, നോക്കവിടെ നോക്കവിടെ. വലൈത്തിയ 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 കസ്സിബ്തൈനി അദ്ലൈനി ഫൗഖഹു وليتي كالصديق ليتي كجعفري وليتي أكون اليوم تربات عليه. ആ ചെരുപ്പിൽ മണ്ണ് പറ്റിപ്പിടിച്ച മണ്ണ് ഞാനായിരുന്നെങ്കിൽ എത്ര നന്നായി. ലോകത്തിന് സന്തോഷ വാർത്ത അറിയിക്കാൻ വന്ന അൽ അമീന്റെ വായിലിട്ട അറാക്ക് ഞാനായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഒരു ദിവസം ഞാനായിരുന്നെങ്കിൽ, കുന്തു ഞാനായിരുന്നെങ്കിൽ, സുഹൃത്തമായി അവിടുന്ന് കുടിച്ച കുടിവെള്ളം ഞാനായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു.
വഹമീലു കഅസിൻ
ബഷീരിൽ മുനവ്വരി. ആ മുനവ്വറും ബഷീറുമായ പുണ്യ റസൂലിന് വെള്ളം കൊണ്ടുപോയി കൊടുത്ത വടുവൻ ഞാനായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു.
സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അതാ പുണ്യ റസൂൽ.
അങ്ങനെ ഒരാളും
വലു അതിൻ്റെ അപ്പുറത്ത് രണ്ട് വരിയുണ്ട്. പതിനാലാമത്തെ പേജിൽ രണ്ട് വരി ഉണ്ട്.
ലൗലൽത്തിദാദും ഫിൽ ജിനാനി ബിനൂരിഹി ലമാ ഹന്ന നഹ്വൽ ഖുൽദി കുല്ലുഹും ബസ്സരി. സ്വർഗത്തേക്ക് തിന്നാൻ പോണോനെ, കള്ളുടിക്കാൻ പോണോനെ ആലോചിച്ചോ, ആരടാ ഇബ്രാഹിം യാസ്. വലൗലൽത്തിദാദും ഫിൽ ജിനാനി, സ്വർഗത്തിൽ രസമെടുക്കലില്ലായിരുന്നുവെങ്കിൽ ബിനൂരിഹി പുണ്യ റസൂലുള്ളാഹിന്റെ പ്രകാശം കൊണ്ട് സ്വർഗത്തിൽ രസമെടുക്കലില്ലായിരുന്നുവെങ്കിൽ ലമാ ഹന്ന നഹ്വൽ ഖുൽദി, ആ ശാശ്വതത്തിന് ആരും കേഴുകയില്ല. കുല്ലു മുബസ്സിരിൻ, അകക്കാഴ്ചയുള്ളവൻ എന്നെ സ്വർഗത്തിൽ കിടത്തണം പറയില്ല. തിന്നാൻ പോയില്ലേ, നമുക്ക് തിന്നാൻ പോയില്ലേ സ്വർഗത്തേക്ക്? അവർ പോണ അള്ളാഹ് റസൂലിന്റെ പ്രകാശം കൊണ്ട് സുന സുഖം അനുഭവിക്കും. ഇല്ലെങ്കിൽ ഞാനേ എന്ത് സ്വർഗം? മുബസ്, ഹൃദയത്തിൽ അകക്കാഴ്ചയുള്ളവൻ സ്വർഗത്തിൽ ഖാലിദാകണമെന്ന് ആഗ്രഹിക്കൂല. എന്തില്ല എന്നെങ്കിൽ അള്ളാഹുവിന്റെ പ്രകാ ഹബീബിന്റെ പ്രകാശം കൊണ്ട് സുഖമനുഭവിക്കാനുള്ള, ആനന്ദം അനുഭവിക്കാനുള്ള ഒരു സാഹചര്യം സ്വർഗത്തിൽ ഇല്ലായിരുന്നുവെങ്കിൽ അർത്ഥം വെക്കടാ, അർത്ഥം വെക്ക്. വലൗലൽത്തിദാദുൻ ബിൽ ജിനാനി ബിനൂരിഹി ലമാ ഹന്ന നഹ്വൽ ഖുൽദി കുല്ലുഹും ബസ്സരി.
യാ സുബ്ഹാനല്ലാഹ്.
വലൗലൽത്തിദാദുൻ, രസമനുഭവിക്കലില്ലായിരുന്നുവെങ്കിൽ ഫിൽ ജിനാനി സ്വർഗങ്ങളിൽ ബിനൂരിഹി അവിടുത്തെ പ്രകാശം കൊണ്ട്, അവിടുത്തെ പ്രകാശം കൊണ്ട് രസമനുഭവിക്കൽ സ്വർഗത്തിലില്ലായിരുന്നുവെങ്കിൽ ലമാഹന്ന കേഴുകയില്ല നഹ്വൽ ഖുൽദി ശാശ്വതത്തിന്റെ നേർക്ക് കുല്ലു മുബസ്സിരിൻ അകക്കാഴ്ചയുള്ള ഒരാളും. അപ്പൊ നമ്മളൊക്കെ അതൊന്നും വേണ്ടാന്ന് വിചാരിക്കണം, നമ്മൾ തിന്നാവുമായതുകൊണ്ടാണ്. നമുക്ക് മൂമിനായ നിലക്കല്ലേ പടച്ചോൻ സ്വർഗം തരിക. കുറെ കരഞ്ഞില്ലേ പോയിക്കോട്ടെ, ഞാൻ സ്വർഗത്തേക്ക് തിന്നാൻ പോകില്ല, എനിക്ക് ആരെ കാണണം? റസൂലുള്ളാഹിയുടെ പ്രകാശം കാണണം. ഓൽക്കൊക്കെ പേച്ചു എന്ന് പറയച്ചു.
അവരൊറ്റ വരി പഠിച്ചു നോക്ക്.
പഠിക്ക് പഠിക്ക് പഠിക്ക്, വല്ല ഉത്തതാവല്ലോ ഒക്കെ പഠിക്കടോ. മോട്ടോർ സൈക്കിളിനൊക്കെ പോകുമ്പോൾ അങ്ങനെ ചെല്ല. ولولا التذاذ في الجنان بنوره لما حن نحو الخلد كل مبصر.
മുബസ്സർ മുബസ്സിർ അല്ലെങ്കിൽ മുബസ്സർ എന്നൊക്കെ പറയാം. മുബസ്സർ മുബസ്സർ അകക്കാഴ്ച നൽകപ്പെട്ടവൻ. വലൗലൽത്തിദാദും രസം എടുക്കലില്ലായിരുന്നുവെങ്കിൽ, ഫിൽ ജിനാനി സ്വർഗങ്ങളിൽ രസമെടുക്കലില്ലായിരുന്നുവെങ്കിൽ, ബിനൂരിഹി അല്ലാഹുവിന്റെ ഹബീബിന്റെ പ്രകാശം കൊണ്ട് രസമാസ്വദിക്കൽ സ്വർഗത്തിലില്ലായിരുന്നുവെങ്കിൽ, ലമാഹന്ന കേണ് പ്രാർത്ഥിക്കുകയില്ല, നഹ്വൽ ഖുൽദി ആ ശാശ്വത ഭവനത്തിന്റെ നേർക്ക് കുല്ലു മുബസ്സരിൻ അകാഴ്ച നൽകപ്പെട്ട ഒരാളും. സ്വർഗം വേണമെന്നറിയില്ല, കിട്ടിയെങ്കിൽ പോയെങ്കിൽ പോയെങ്കിൽ അങ്ങനെ ഒരു എന്നാ അവിടെ ഒന്ന് നോക്കാറുണ്ട്. അള്ളാഹു ഹബീബിന്റെ പ്രകാശം നരകത്തിലാണ് അടിക്കണമെങ്കിൽ ഒരു നരകത്തികളും. യാ റസൂലല്ലാഹ് സ്വലാത്തു വസ്സലാം അലൈക യാ റസൂലല്ലാഹ് സ്വലാത്തു വസ്സലാം അലൈക യാ ഹബീബല്ലാഹ് യാ റഹ്മത്തൽ ലിൽ ആലമീൻ യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ് യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ് യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ് യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി. ഒരു താജിയല്ലേ, ഒരു സ്വലാത്ത് താജി. എത്ര മിനിറ്റ് ഇനി ബാക്കി? ഏ അഞ്ച് മിനിറ്റ്. മുപ്പത്താറായിട്ടുള്ളൂ, നാൽപ്പത്തൊന്നിനല്ലേ? മനസ്സിലായില്ലേ? ولولا التذاذ في الجنان بنوره لما حن نحو الخلد كل مبصر.
എന്ന്. സുബ്ഹാനല്ലാഹ്, അവർക്കത് ഒരു ഫനാ, നബിയിൽ ഫനാ, ഹബീബ നബിയിൽ ഫനാ, ഹബീബ നബിയിൽ ഫനാ, എപ്പോഴും നബിയിൽ ഫനാ. നബിയിൽ ഫനാ അയാൾ മുഅ്മിനാണ്. ആത്മാവിൻ്റെ, മുഅ്മിനിൻ്റെ ആത്മാവിൻ്റെ ഭക്ഷണം നബിയാണ്. നബി കയറിയ ആത്മാവിൻ്റെ ഭക്ഷണമായി. അതാ ഞങ്ങളോട് പറഞ്ഞു, ഒരു ഭക്ഷണം കഴിച്ചിട്ടേ പണിക്കോൻ പാടുള്ളൂ. നമ്മൾ ഭക്ഷണം കഴിച്ചവരല്ല, അതുകൊണ്ട് നമുക്ക് പണിയുമില്ല. എന്ത് പണി നമുക്ക്? നമ്മൾ വെറുതെ പണിക്ക് പോയാന്നല്ലാതെ എന്താ? നമ്മൾ നേരെ വെളുത്താ കൈക്കൂട്ടെടുത്ത് പോയി നിസ്കരിക്കാൻ പോയണം, നോമ്പോൽക്കാൻ പോയണം. ഈ ഭക്ഷണം വല്ലതും തിന്നോ? തിന്നിട്ടല്ലേ പണിക്കൊണ്ട്. മുഅ്മിനായ മനുഷ്യന്റെ ആത്മാവിന്റെ ഭക്ഷണം എന്താ? സനാഉ മുഹമ്മദ്. ആ സനാ ആണ് ഭക്ഷണം. അത് കഴിച്ചിട്ടാ കൈക്കോട്ടെടുക്കേണ്ടത്. മറ്റൊരു അമലല്ലേ? അമലിന് പോകണമെങ്കിൽ എന്ത് വേണം?
എന്തേലും കഴിക്കണ്ടേ? ആ കൈക്കലാണ് എന്ത്? സനാവ് മുഹമ്മദ്. അപ്പോഴ് മൂമിനായി, എന്നിട്ട് പണിക്കോയിക്കോ, അപ്പൊ ജാമിലായി. നാട്ടുകാരോട് നിസ്കരിക്കാൻ പറഞ്ഞില്ലല്ലോ, മുഅ്മിനീങ്ങളോട് നിസ്കരിക്കാൻ പറഞ്ഞു. മുഅ്മിനായ മനുഷ്യന്റെ റൂഹിന്റെ കൂത്തെന്താണ്? സനാവ് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ റസൂലുള്ളാഹിനെ പ്രശംസിക്കാൻ കഴിയില്ലെങ്കിൽ നിസ്കരിക്കണ്ടേ? കൈ ഇവെല്ലാം തിന്നിട്ടല്ലേ പണിയെടുക്കണ്ടേ? മുഅ്മിനായ മനുഷ്യന്റെ ആത്മാവിന്റെ ഭക്ഷണം എന്താ? സനാവ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഈ പള്ളർച്ചു എല്ലാ അളവിലുണ്ടായി എന്റെ കൽബുണ്ട്. അപ്പൊ ഇജ്ജ് ആരായി? മുഅ്മിനായി. അപ്പൊ എനിക്ക് നിസ്കരിക്കാൻ അർഹതയുണ്ട്. നാട്ടുകാരോട് നിസ്കരിക്കാൻ പറഞ്ഞില്ലല്ലോ. ഇന്ന സ്വലാത്ത കാന അലൽ നാട്ടുകാരി എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. കാന അലൽ കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂതാ. മുഅ്മിനീങ്ങൾക്കല്ലേ നിസ്കാരം പറഞ്ഞൊക്കെ. എന്ന് മുഅ്മിനാകണമെങ്കിൽ എന്റെ എന്റെ നഫ്സ് എന്റെ റൂഹിന്റെ ഉള്ളിൽ ആ ഏത് ഭക്ഷണം കയറണം? ദിക്റു മുഹമ്മദ്, സനാവ് മുഹമ്മദ്. എന്തിനാ ബാങ്ക് കൊടുക്കുമ്പോൾ പറഞ്ഞ് എന്റെ മനസ്സിൽ റസൂലുണ്ട്. എന്തിനാ റമളാനായപ്പോ പള്ള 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 പള്ളി പള്ളി പൈപ്പിച്ച് നാട്ടിലുള്ള ആളുകളെ അജ്ജിനോണ്ട് എന്തിനാ പോയിരുന്നു? ഇജ്ജ് മുഅ്മിനാണോ? പക്ഷെ മുഅ്മിനാണോ? മുഅ്മിനീങ്ങളല്ലേ ഒക്കെ പറഞ്ഞ് യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കും സിയാം. മുഅ്മിനീങ്ങളെ നിങ്ങൾ നോമ്പ് വെച്ചോളി, മുഅ്മിനീങ്ങളെ നിങ്ങൾ നിസ്കരിച്ചോളി. മുഅ്മിനെല്ലാം നിസ്കരിച്ചോളെ പറ്റി എന്താണ്? നരകത്തിൽ തട്ടും നിസ്കാരം. ഇപ്പൊ വൈലുല്ലിൽ മുസല്ലീൻ. ഒരു മുഅ്മിനല്ല, ഒരു നിസ്കാരം അടക്കം ടും കിടക്കണം. എവിടേക്ക്? നരകത്തേക്ക്. എന്തുകൊണ്ട്? അവരാരല്ല മുഅ്മിൻ. എന്താണ് ഈ മുഅ്മിൻ? മഹബ്ബത്ത് മുഹമ്മദ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.